Hello my dear anglers, അപ്പോൾ ONE OCEAN ടാക്കിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഫിഷിങ്ങിനൊക്കെ പോയി നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലായിടത്തും ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വറ്റ കിട്ടിക്കൊണ്ടിരിക്കുന്ന ടൈമാണല്ലേ. ചെറുതും വലുതുമായിട്ടുള്ള വറ്റകൾ ഇപ്പോൾ ഒരുപാട് ഇവിടെ കിട്ടുന്നുണ്ട്. പലർക്കും ജിഗ്ഗിലും അതേപോലെ തന്നെ ഷാഡിലും ചെറിയ ചെറിയ ലൂറുകളിലും അൾട്രാലൈറ്റിലും എല്ലാത്തിലും നമുക്ക് വറ്റ കിട്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് വറ്റ പിടിക്കാൻ പറ്റിയ, നമുക്ക് ഒരു അൾട്രാലൈറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കുട്ടി ഷാഡുകൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു 4 കളറിലായിട്ട് കൾട്ടിവ എന്ന ബ്രാൻഡിൻ്റെ നല്ലൊരു ട്വിൻ ടൈൽ ഷാഡാണ് നമുക്കിന്ന് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അതാണ് നമുക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഒരു വൈറ്റ് കളർ, പേൾ വൈറ്റ് കളറിലാണ് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു ഷേഡാണ്. ചെറിയൊരു 4 ഗ്രാമിൻ്റെയും 6 ഗ്രാമിൻ്റെയും ചെറിയ ജിഗഡ് വെച്ച് യൂസ് ചെയ്യാൻ പറ്റിയ വറ്റയ്ക്ക് മെയിനായിട്ട് നല്ല റിസൾട്ട് വരുന്ന ഒരു ഷേഡാണ് കേട്ടോ. അതിൻ്റെ തന്നെ വൈറ്റിൽ ഗിൽറ്റ് വരുന്ന ടൈപ്പ് ഒരു കളറും വന്നിട്ടുണ്ട്. നമുക്ക് അതേപോലെ തന്നെ ചെറിയ കലക്കാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ റെഡ് കളറും പിങ്ക് കളറും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ്പോൾ ഈ ഒരു ഷേഡ് നമുക്ക് കയ്യിലെടുത്ത് കാണിക്കുകയാണെങ്കിൽ കേളി ടൈൽ ട്വിൻ ടൈലായിട്ടാണ്, രണ്ട് ടൈലാണ് നമുക്ക് ഈ ഷേഡിന് നമുക്ക് ഉണ്ടാവുക. ബോഡി റിംഗ് ടൈപ്പ് വരുന്ന ട്വിൻ ടൈലായ കാരണം തന്നെ നല്ല രീതിയിലുള്ള ആക്ഷൻ നമുക്ക് ഇതിന് കിട്ടും കേട്ടോ. ടൈൽ ആക്ഷൻ നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ 4 ഗ്രാമിൻ്റെയൊക്കെ ചെറിയ ജിഗഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ വറ്റ മുതൽ വലിയ വറ്റ വരെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാവുന്ന അടിപൊളി ഒരു ഷേഡാണ്. നമുക്കിതൊരു പാക്കറ്റിൽ 12 പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1.5 ഇഞ്ച് സൈസിലാണ് നമുക്കിപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റിന് വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ഈ ഷാഡ് വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമുക്ക് വീഡിയോയ്ക്ക് താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വറ്റ പിടിക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ നമ്മളിൽ സ്റ്റോക്ക് ഉണ്ട്. വരും വീഡിയോസിൽ നമുക്ക് എല്ലാതും പരിചയപ്പെടുത്താനായിരിക്കും കേട്ടോ. ഓക്കെ.